കാണാനെന്തൊരു ചേല് ഗൈസ്. ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോവുകയാണ്.
பூவே காதல் பூக்கும் பூவே, சாரல் வீச ஈரம், என்னை கொஞ்சம் மழையில் உன் வாசம் கெஞ்சும் நெஞ்சம் உன்னை கெஞ்சும், புலரும் காலை வேண்டாம், இரவின் குளிரை என்னை கொல்லாதே. செல் செல் அவளுடன் செல் என்றே கால்கள் சொல்லுதடா.
ചിക്കൻ വേണോ? കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, രാവിലെ നീച്ചപ്പോൾ നെയ്നു പറഞ്ഞ് കല്യാണത്തിന് പോകണമെങ്കിൽ പുതിയ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കണം. അങ്ങനെ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണിട്ടത്.
അങ്ങനെ ഞാൻ നിർബന്ധം പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
എങ്ങനെയുണ്ടെന്ന് പറയണം. പക്ഷേ ഡ്രസ്സ് നെയ്നുവിന്റെ ഡ്രസ്സ് ഇതാട്ടോ, കോസ്റ്റ്യൂം ഒന്ന് കല്യാണത്തിന് പോകാൻ എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളിട്ടോ.
പെട്ടെന്ന് അടിപൊടിയിൽ പോയിട്ടതാണ്.
ആ പക്ഷെ ഷേപ്പ് ഡ്രസ്സ് കിട്ടിയില്ലേ, അടിപൊളിയല്ലേ? പിന്നെ നമ്മളെപ്പോഴും സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
പക്ഷെ വെറുതെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ജീൻസ് ഒക്കെ നല്ല രസമല്ലേ കാണാൻ.
ഞാൻ എപ്പോഴും സിമ്പിൾ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ കല്യാണത്തിന് പോവാം അല്ലേ?
അപ്പൊ ഗൈ നമ്മൾ നിലമ്പൂർ എത്തിക്കണം കേട്ടോ. നമുക്കിന്ന് രണ്ട് കല്യാണമാണ്. ഒന്ന് നമ്മളെ ഇക്കാന്റെ വീട്ടിലെ തൊട്ടടുത്ത വീട്ടിലത്തെ കല്യാണമാണ്. ഫസ്റ്റ് അവിടെ പോണം. അത് കഴിഞ്ഞിട്ട് ഇവരെ ഫ്രണ്ടിന്റെ കല്യാണമാണ്. അത് റിസപ്ഷൻ ആണ്. ഒക്കെ പോട്ടെ, അവിടെ ഒരു കല്യാണത്തിന് പോണ സമയം നോക്കി ഒന്ന്
സമയത്രയായി 1:54 നല്ല ലേറ്റ് ആയിക്കണം. ഒരു കല്യാണത്തിന് പോണ നേരാണത്.
എന്നാ തന്നെ റോട്ടിലൊക്കെ തിരക്കും. എല്ലാരും കല്യാണം, ഒരുപാട് കല്യാണം ഉണ്ട് കേട്ടോ ഒന്ന്. പക്ഷെ ഒക്കെ കല്യാണത്തിന് ആ ഉച്ച സമയത്ത്
എല്ലാരും ചോറ് കഴിച്ചണ നേരാണ്, അതുകൊണ്ട് വലിയൊരു തിരക്കില്ല, രക്ഷപ്പെട്ടു.
ആ നേരെ ആയതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു തോന്നണം. അല്ലെങ്കിൽ നമ്മൾ എന്ത് തിരക്കില് കാട്ടും.
അപ്പൊ ഗൈസ്, നെയ്നുവിന്റെ ഡ്രസ്സ് ഞാൻ ഒന്നും കൂടി അടുത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ നോക്കി, കരടി കുട്ടികളെ മാതിരി ചെറിയൊരു തൊപ്പ തൊപ്പ, അടിപൊളിയല്ലേ?
ഇതെങ്ങാനും ബ്ലാക്ക് ആയിരുന്നെങ്കിൽ എന്റെ അവസ്ഥ ആലോചിച്ചു.
ശരിക്കും കരടി കുട്ടീനെ പോലെ തന്നെ ഉണ്ടായിനി.
ഈ ഇക്കാന്റെ സെലക്ഷൻ കണ്ടിട്ട് ഞാന് വേറെ ടോപ്പ് ഇന്ന് രാവിലെ പെട്ട ഷോപ്പ് തുറക്കലും പോയെടുത്തു. ഞങ്ങള് വേറെ ചുരിദാറൊക്കെ ഒന്ന് എടുക്കണം നൈസായിട്ട് വിചാരിച്ചതാ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, തൊടാനൊക്കെ നല്ല രസമുണ്ട്.
പക്ഷെ ഇതും പിടിച്ച് ഇങ്ങനെ നിക്കണുണ്ട്. പിന്നെ ഇപ്പൊ എന്താ വിചാരിച്ചാ
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാലും ഞാൻ അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ജസ്റ്റ് ഈ ഒരു ചിഹ്നം ഉണ്ടാവും താഴെ, അതിമ ഒന്ന് നെക്കിയിട്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോയിക്കോളി.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇക്കാൻ്റെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇക്കാൻ്റെ നാട്ടിലെത്തിയാൽ രണ്ട് ഭാഗത്തും നല്ല തിക്കായിട്ട് മരങ്ങൾ നിൽക്കണതാണ്. അപ്പോൾ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അവിടെയാണ് ഇക്കാൻ്റെ വീട് കേട്ടോ. അപ്പോൾ കല്യാണ വീട് എത്തുന്ന മുന്നേ തന്നെ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ചാടി ഇറങ്ങി കേട്ടോ. ഒരു ഹായ് ബൈ പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോലെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ കല്യാണ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ടൈം എത്രത്തോളം ആയിരിക്കണം നിങ്ങൾ കാണിച്ചു തന്നില്ല. അതുകൊണ്ട് നേരെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഭാഗത്തേക്കാണ് അവർ കൊണ്ടുപോയി പോയി ഇരുത്തിയത്. അപ്പോൾ നമ്മൾ ഉഷാറായി ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കല്യാണ പെണ്ണിനെ കാണാൻ പോയി. കല്യാണ പെണ്ണിൻ്റെ അടുത്ത് സംസാരിച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ അങ്ങനെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ് ഉണ്ട് കേട്ടോ, പറഞ്ഞു തന്നല്ലോ. അത് ഈവനിങ് റിസപ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഓലെ അവൻ്റെ വീട്ടിൽ അങ്ങനെ പോണ വഴിയിലാണ് എൻ്റെ മക്കളെ എന്താ നല്ല മഴ. നിലമ്പൂർ എത്തിയോട് കൂടി അടിപൊളി മഴ. അപ്പോൾ ഞങ്ങൾ നല്ല മഴയൊക്കെ ആസ്വദിച്ചൊരു പാട്ടൊക്കെ കേട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ കല്യാണത്തിന് ഇക്കാൻ്റെ വേറൊരു ഫ്രണ്ടും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെ ഞങ്ങൾ കുറച്ച് നേരം ചുങ്കത്തറ ടൗണിൽ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. കുറച്ച് പോസ്റ്റൊക്കെ കിട്ടി. പക്ഷെ അപ്പക്കിനും ഓൻ വന്നു.
ഇവിടെ ഇവിടെ ഇവിടെ.
ആരാ? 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 ആരാ?
അരിമണി കൊടുക്കാത്തോന് ചരീക്ക് നല്ല കണ്ടം വാങ്ങിയിലോന് മര്യാദക്ക് നല്ല പണി നോക്കിയാലോന് തടിത്ത പൊടി തട്ടി.
അപ്പോൾ ഞങ്ങളങ്ങനെ കല്യാണ വീട്ടിലെത്തിട്ടോ. അവിടെ എത്തി നോക്കുമ്പോൾ കല്യാണ ചെറുക്കൻ ഞങ്ങളീ നോക്കി നിൽക്കണ്. അപ്പോൾ ഇക്ക ആട്ട് പോയി സ്റ്റേജിൽ പോയി നിൽക്കടാന്ന് പറഞ്ഞിട്ടുള്ള രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റേജിൽ കയറി നമ്മൾ ഓലിക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് എന്താണെന്ന് നമ്മൾ വീഡിയോന്റെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ. അതിൻ്റെ ഇടയിൽ ഇക്ക പെട്ടി തുറക്കും, ഗിഫ്റ്റ് തുറക്കുമ്പോൾ സൂക്ഷിക്കൊണ്ട് അതിൽ ഇത്തിരി പൊട്ടിത്തെറിക്കണ സംഭവമൊക്കെ ഉണ്ടായിട്ട് കല്യാണ ചെറുക്കനെ പേടിപ്പിക്കുന്ന രംഗങ്ങളാട്ടോ നിങ്ങൾ കാണുന്നത്.
അങ്ങനെ ഗൈസ് ഞങ്ങൾ അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇവിടെ നല്ല മന്തിയും ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓൾറെഡി ഫുഡ് കഴിച്ചതുകൊണ്ട് കുറച്ച് കഴിച്ചു. പക്ഷെ വിഷ്ണു ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നല്ല പൊളിങ്ങായിരുന്നു.
നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റില്ലല്ലോ അവൻ്റെ അത്രയ്ക്ക്.
അതെ.
ഞങ്ങൾ എണീക്കട്ടെ എണീക്കട്ടെ എന്ന് ചോദിച്ചിട്ടും ഇവൻ നിക്ക് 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 കുറച്ചുകൂടി കുറച്ചുകൂടി ആ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ.
പിന്നെ ഇവര് രണ്ടുപേരും ഭയങ്കര വൈബാണ്. എനിക്ക് ചോറ് ഇങ്ങോട്ട് ഇറക്കാൻ പറ്റില്ല, അപ്പൊ ഞാൻ ചിരിച്ചിട്ട് ഇറങ്ങും. പിന്നെ അപ്പുറത്താണെങ്കിൽ കുറച്ച് കുട്ടി പട്ടാളം ഉണ്ടായിരുന്നു, ഓല് അതിനേക്കാളും വലിയ തഗ്.
ഞം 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 ഞം.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇങ്ങനെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഇടയിലുണ്ട് സ്റ്റേജിൽ വന്ന് കല്യാണ ചെറുക്കനും പെണ്ണും ഞങ്ങളെ നോക്കി ഇങ്ങനെ ചിരിക്കണു. നമ്മളതൊന്നും മെയിൻ ചെയ്തില്ല, ഞങ്ങൾ നേരെ അതന്നെ.
നമ്മൾ നല്ല തട്ടിൽ തട്ടിയില്ലേ ഫുഡ്. ചിക്കൻ വേണോ? കുഴപ്പമില്ല.
അപ്പൊ ഗൈസ് നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഐസ്ക്രീം പോയി കഴിച്ചു കേട്ടോ. നല്ല മാംഗോ ഫ്ലേവറുള്ള ഐസ്ക്രീം ആദ്യമായിട്ട് കഴിക്കണം, അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
മാംഗോ കഴിക്കണം അതേപോലത്തെ ഒരു ടേസ്റ്റില്ലേ.
അങ്ങനെ വിഷ്ണുവിനെയും കൂട്ടി നേരെ റസാക്കിന്റെ വീട്ടിൽ പോയി. റസാക്കിന്റെ വീട് നമ്മൾ പെരുന്നാൾ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും വിചാരിക്കണു. അപ്പോൾ ഞങ്ങൾ നേരെ റസാക്കിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ.
അവിടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ തിരിച്ചു പോന്നു.
അപ്പോൾ നമ്മൾ എന്താണ് ഗിഫ്റ്റ് കൊടുത്തതെന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഒരു സിമ്പിളായിട്ടുള്ളൊരു കോഫി മഗ്ഗായിരുന്നു അല്ലെ ഫോട്ടോ.
ഒരു ഹാപ്പി മാരീഡ് ലൈഫ് എന്നുള്ള പ്രിന്റും ഓരോ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു സാധനം സെറ്റാക്കി ഉണ്ടായിരുന്നു.
ആ
പിന്നെ നമ്മൾ തന്നെ ചെയ്യണതായിട്ടുള്ള ഒരു സ്പ്രേ ബോട്ടിലാണത്. ആ ഒരു സ്പ്രേ ബോട്ടിലും അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളി.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ.
അപ്പോൾ ബൈ.